Sally Rose ചാനലിൻ്റെ പുതിയ ഒരു ചുരിദാർ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മിസ് മാച്ച്, അതായത് വ്യത്യസ്തമായ കളറുകളുടെ ചെറിയൊരു കോമ്പിനേഷൻ വരുത്തിക്കൊണ്ട് ഒരു ചുരിദാർ നിങ്ങൾക്ക് വേണ്ടി തയ്ക്കാനാണ് ഞാനിന്ന് പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് ഇത് നമ്മുടെ ബോഡി മെയിൻ ചുരിദാറായിട്ട് ഇതും അതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ ഇത് ഈ ഒരു കളറാണ്. ഇത് നല്ല നമ്മുടെ ചെറുപയറിൻ്റെ പച്ചയില്ലേ, ചെറുപയർ പച്ച നല്ല കളറാണ്. അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഈ ഈ മഞ്ഞയാണ് തമ്മിൽ ചേരുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പം നെക്കിൻ്റെ ഭാഗത്തും കയ്യിലും ടോപ്പിൻ്റെ താഴെയും നമുക്ക് ചെറിയ തോതിൽ നമുക്ക് ഈ കളറോടെ കയറ്റി നമുക്കിന്ന് തയ്ക്കാം. നമ്മളെന്നും സാധാരണ ചുരിദാറല്ലേ തയ്ക്കുന്നത്, അപ്പം നമുക്ക് ചെറിയ മാറ്റം വരുത്തി ഇച്ചിരി ഫാഷനൊക്കെ വരുത്തി നമുക്ക് തയ്ക്കണ്ടേ. ഇത് ഒരു നൈറ്റി ബിറ്റാ കേട്ടോ. അപ്പോൾ അതായത് രണ്ട് തൊണ്ണൂറോ മൂന്നോ എങ്ങാണ്ട് വരുന്ന പീസാണിത്. അപ്പം നമുക്കിത് ശരിക്കും വലിപ്പമുള്ള കൈയിറക്കമുള്ള മുട്ട് വരെ നമുക്ക് ഇറക്കം വേണമെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മീറ്ററിൻ്റെ ഈ ബിറ്റ് തന്നെ വേണ്ടി വരും. അപ്പോൾ ഇത് കൂടുതൽ നിങ്ങളോട് ഞാൻ പറഞ്ഞ് വിശദീകരിക്കുന്നില്ല, കാരണം നിങ്ങൾക്കെല്ലാം തന്നെ തയ്ക്കുന്ന വിധം അറിയാം. അപ്പം നോക്കുക, നമ്മുടെ ഇത് ഫുൾ മെറ്റീരിയൽ എന്ന് പറയുന്നത് നീളത്തിൽ കാണിച്ചു തരാം. ഇത്രയുണ്ട്. നമ്മളിതിൻ്റെ മോശം വശം മടക്കിയെടുക്കാം. നമുക്ക് വരച്ച് കാണിക്കേണ്ടത് കൊണ്ട് മോശം വശം എടുത്ത് കാണിക്കാം. അപ്പോൾ എങ്ങനെയാണ് നോക്കിക്കേ. അതുപോലെ തന്നെ ഡിസൈൻ കൂടെ ശ്രദ്ധിക്കുക. നമ്മളെങ്ങനെ എടുത്താലും ഈ പാറ്റേൺ ഒരേപോലെയാണ് വരുന്നത്, താഴേക്ക് വ്യത്യാസം വരുന്നില്ല. മറ്റ് വള്ളിയോ പൂവോ ഒക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് ഭാഗം നോക്കണം. ഇത് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് കംപ്ലീറ്റ് തുണിയെ നമ്മളിങ്ങനെ വീതിക്ക് മടക്കുന്നു. അതുപോലെ നിങ്ങൾക്കറിയാം, നൈറ്റി ബിറ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നൈറ്റി പീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മുപ്പത്തി നാല് അല്ലെ മുപ്പത്തഞ്ച് ഇഞ്ച് വീതിയേ ഉള്ളൂ. ഇതും അതുപോലെ വീതി കുറഞ്ഞതാണെന്ന് ഓർത്തോണം. നൈറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് ചുരിദാർ തയ്ക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഓപ്പൺ ആയിട്ടുള്ള ഈ സൈഡുണ്ടല്ലോ, ഈ നമ്മുടെ ഈ വശം, ഇത് കണ്ടില്ലേ, ഇത് രണ്ട്, ഇത് രണ്ട് നാല് പീസില്ലേ, അതിൻ്റെ ഓപ്പൺ ആയുള്ള സൈഡ് വേണം എപ്പോഴും മുകളിലേക്കിടാൻ. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കിതിൻ്റെ ഇറക്കത്തിൻ്റെ ബാക്കി വരുന്ന ഭാഗം താഴെ കിടക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വീതി തുണി എടുത്തിട്ട് നമുക്ക് കൈയൊക്കെ തയ്ക്കാനായിട്ട് കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫാഷനോ വല്ലതും വേണമെങ്കിൽ അതെല്ലാം ചെയ്യാം. ഇറക്കം എന്ന് പറയുന്നത് ഞാൻ നാൽപ്പത്തി ഏഴര ഇഞ്ച് എടുക്കുക. കാരണം ഒരു ഒന്നര ഇഞ്ച് നമുക്ക് അടിയിൽ നിന്ന് പോകും, ബാക്കി നാൽപ്പത്താറ് കിട്ടും. ഞാൻ സാധാരണ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതും വരെ എടുക്കാറുണ്ട്. എനിക്ക് ഇറക്കമുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നാൽപ്പത്തി ഏഴര. അപ്പം വരച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ വന്നില്ലെന്നുള്ള വിവരം അറിയുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാമോ? നമ്മളിവിടെ കാണിക്കാനായിട്ട് ക്ലോസ് ചെയ്തതാണ്, അത് കഴിഞ്ഞ് ഓണാക്കിയില്ല, ഞാനങ്ങ് വരച്ചു പോയി. അത് കഴിഞ്ഞാൽ ഇതറിയുന്നത്. നമുക്ക് തുടങ്ങാം. അപ്പം നെക്ക് ഡിസൈൻ ചെയ്യുന്നില്ല, ബാക്ക് നെക്ക് ചെയ്തേക്കാം വേണമെങ്കിൽ. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ബാക്ക് നെക്ക് ചെയ്യാം. മൂന്നര ഇഞ്ചാണ് വിഡ്ത്തെടുക്കുന്നത്. മൂന്നര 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 ബാക്ക് നെക്ക് എടുക്കുന്നു നമ്മൾ. നമുക്ക് ഇറക്കം ഒരു ഒരു നാലരയും എടുക്കുന്നു. മൂന്നര നാലര എടുക്കുന്നു നമ്മൾ. നമുക്കിത് ഒത്തിരി വിശദീകരിക്കണ്ടല്ലോ, നെക്കൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഒരു യു നെക്ക് നമ്മൾ ഷേപ്പ് ചെയ്യുന്നു, കണ്ടല്ലോ. അപ്പം നമ്മൾ ബാക്ക് നെക്കായി. ഫ്രണ്ട് നെക്ക് ഇപ്പം ഡിസൈൻ ചെയ്യുന്നില്ല, തയ്ക്കുമ്പോഴേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മിസ് മാച്ച് ഇതിൻ്റെ മഞ്ഞത്തുണി വെച്ച് നമ്മൾ കഴുത്ത് തയ്ക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കാണിക്കാം. അപ്പം നമുക്ക് നമ്മുടെ അയ്യോ എന്താണ് നാൽപ്പത്തി രണ്ട് ബസ്റ്റ് അളവുള്ള ആൾക്കാണ് നാൽപ്പത്തി രണ്ട് ബസ്റ്റ് അളവ്. അപ്പം ഞാൻ എടുക്കുന്ന ഏഴേ കാല്, നമ്മളെടുക്കുന്ന ഇതെന്ന് പറയുന്നത് ഏഴേ കാല്. അപ്പം ഇ ഇവിടെയും നമ്മളെടുക്കുന്നത് ഏഴേ കാല് എടുത്തു, ഏഴേ കാലെടുത്തു. അപ്പം നമുക്ക് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ചെസ്റ്റ് ലൈനും കൂടെ ഞാൻ നീട്ടി വരയ്ക്കുന്നു. ഇനി നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് മൂന്ന് പോയിന്റാണ്. നമ്മളെപ്പോഴും ചുരിദാറിന് തയ്ക്കാൻ വേണ്ടി എടുക്കുന്ന മൂന്ന് പോയിന്റ് ഏതൊക്കെയാണ്? ബസ്റ്റ് പോയിന്റ്, നമ്മുടെ വേസ്റ്റ് പോയിന്റ്, പിന്നെ നമ്മുടെ ഹിപ്പ്. ഹിപ്പ് ഇരുപത് എടുക്കുന്നു, വേസ്റ്റ് പതിനാലര എടുക്കുന്നു, നമ്മുടെ ബസ്റ്റ് അളവ് പത്തര എടുക്കുന്നു. അങ്ങനെ മൂന്നളവ് നമ്മൾ കണ്ടെത്തി. അത് മൂന്നും നമുക്ക് നീട്ടി വരയ്ക്കാം. അത് മൂന്നും ഞാൻ വരച്ചു. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഏഴേ കാല്, ഇത് ഏഴേ കാല്, ഇത് പത്തര, ഇത് പതിനാലര, ഇത് ഇരുപത്. ഇത് നമ്മുടെ സ്ലിറ്റ് സ്ലിറ്റാണ് കേട്ടോ. സ്ലിറ്റുള്ള സാധാരണ ചുരിദാറാണ് നമ്മൾ തയ്ക്കുന്നത്, വിതൗട്ട് ലൈനിങ്. ലൈനിങ് ഇല്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടെ പറയാം. വീതി എത്രയാണ്? മുപ്പത്തിനാല് ഇഞ്ച് വീതിയേ ഉള്ളൂ. ഇത് ഒരു നൈറ്റി ബിറ്റാണ്. അപ്പം നൈറ്റി ബിറ്റ് ഏതാണ്ട് രണ്ട് തൊണ്ണൂറെങ്ങാണ്ടാണ് വരുന്നത്. അത് വെച്ചാൽ നമ്മൾ തയ്ക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഫ്രണ്ട് ഇവിടെ ഓപ്പൺ ആണ്, ഇവിടെ ഓപ്പൺ ആണ്. ക്ലോസ്ഡ് ഭാഗം താഴെയായിരുന്നു. ഞാൻ ലെങ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തു. ഇനി നമുക്ക് നമുക്ക് എല്ലാം അടയാളപ്പെടുത്താം. അടയാളപ്പെടുത്താനായിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. നാൽപ്പത്തി രണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്നെന്ന് പറയുന്ന പത്തര. അപ്പം ആ പത്തര എടുത്തിട്ട് ഒരു കാലിഞ്ച് കൂട്ടാം. എന്താ കാലിഞ്ചെന്നറിയാവോ? ഞാൻ സാധാരണ ബസ്റ്റ് അളവിൻ്റെ കൂട്ടത്തിൽ പ്ലസ് വൺ എന്ന് പറയല്ലേ, ആ വണ്ണ് ഒന്ന് നാലിലൊന്നായിട്ട് മാറ്റുമ്പം കാലിഞ്ചല്ലേ. അതുകൊണ്ടാണ് ഞാൻ പത്തരയുടെ കൂടെ കാലിഞ്ച് കൂട്ടി പത്തേ മുക്കാലാക്കുന്നത്. അല്ലെ നമ്മൾ എന്ത് ചെയ്യണം? നാൽപ്പത്തിരണ്ട് ഒന്നും നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് ഭാഗം നാല്, നാലെന്ന് പറഞ്ഞാൽ നാല് തുണിയാ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പം എത്ര കിട്ടും? പത്തേ മുക്കാൽ. അതുകൊണ്ട് ഞാൻ കറക്റ്റ് പത്തേ മുക്കാൽ അടയാളപ്പെടുത്തുന്നു. ഇനി നമുക്ക് എത്ര വേണം സീം അലവൻസ്? ഒന്നര മതി. ഇനി നമ്മുടെ വേസ്റ്റ്, വേസ്റ്റ് എന്ന് പറയുന്നത് അതെല്ലാം ഞാൻ നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും ശരീരത്തിൽ നിന്ന് അളവെടുത്ത് കാണിക്കുന്നതാണ്. ഇനിയും കാണിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ അളവ് മാത്രം കാണിക്കാനായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. അളവ് മാത്രം എടുത്ത് ചെയ്യുന്ന കാണിക്കാം. ഇനി നമുക്കപ്പം ഇവിടെ നിന്ന് പറയുന്ന മുപ്പത്തി അഞ്ചാണ്. അപ്പം മുപ്പത്തി അഞ്ചും ഒന്നും മുമ്പത്തെ പോലെ ഒന്ന് കൂട്ടാൻ പറഞ്ഞില്ലേ, മുപ്പത്താറ്, മുപ്പത്താറിൻ്റെ ഒൻപത് വരും. അപ്പം നമുക്ക് എത്ര കിട്ടി? ഒൻപത് നമ്മൾ അടയാളപ്പെടുത്തുന്നു. അവിടെ നിന്നും എത്ര ഇഞ്ച്? ഒന്നര ഇഞ്ച് സീം എടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ സ്ലിറ്റിൻ്റെ ഇവിടെ, സ്ലിറ്റിൻ്റെ അവിടുത്തെ ഹിപ്പ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് തന്നെയാണ്. നാൽപ്പത്തി രണ്ടിൻ്റെ എത്രയാണ്? പത്തര. കാലിഞ്ച് കൂട്ടുമ്പം പത്തേ മുക്കാൽ, മുമ്പത്തെ പോലെ തന്നെ കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒന്നര വേണോ, ഒന്ന് വേണോ, രണ്ട് വേണോ? ഒറ്റ ഒരു ഇഞ്ചേ എടുക്കാവൂ കേട്ടോ, സ്ലിറ്റ് ശരിയാക്കാൻ വേണ്ടി. ഇത്രയും നമ്മൾ ചെയ്തു. ഇനി ഇതിനെ നമ്മൾ കൈകൊണ്ട് അല്ലെ ഇങ്ങനെ ഇങ്ങനെ നേരിട്ട് നമുക്ക് വരയ്ക്കണ്ട. നമുക്കിതെല്ലാം നമ്മുടെ കേർവ് സ്കെയിൽ വെച്ച് തന്നെ വരയ്ക്കാൻ നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇങ്ങനെ വരയ്ക്കണേ, കേർവ് വെച്ച് നമ്മൾ ഇതിനെ ഇതിനെയും കൂട്ടി യോജിപ്പിക്കുന്നു, ഇതിനെ ഇതിനെ കൂട്ടി യോജിപ്പിക്കുന്നു. ഇത് കണ്ടോ, ഇവിടം കൂട്ടി യോജിപ്പിക്കുന്നു, അതുപോലെ ഇവിടവും കൂട്ടി യോജിപ്പിക്കുന്നു. ഇനി നിങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കേർവ് പോലെ തന്നെ വരണം. ഇത് കണ്ടോ, ഇങ്ങനെ തന്നെ വരണം നമുക്ക് അടുത്ത ലൈൻ ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കൂട്ടിമുട്ടി, ഈ ലാസ്റ്റ് ലൈന് ഇവിടെ വന്ന് കൂട്ടിമുട്ടി. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നമ്മുടെ ബസ്റ്റ് ഇങ്ങനാണ് വരേണ്ടത്. അല്ലാതെ ഇവിടെ നമ്മൾ നേരെയല്ല പോകണ്ടേ, ഇങ്ങനെ നേരെ ചെരിഞ്ഞും അല്ല പോകണ്ടേ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇവിടെ പോകാൻ വേണ്ടിയാണ് അങ്ങനെ അടയാളപ്പെടുത്തിയേക്കുന്നത്. നമുക്കിനിയും ഇവിടെ നമ്മളെടുത്ത ഏഴേ കാലിൻ്റെ ഏഴേ കാലിൻ്റെ പകുതി എത്രയാ? ഏ മൂന്നേ മുക്കാൽ അല്ലേ? മൂന്നേ മുക്കാലിലൊരു പോയിന്റ് കൊടുത്തിട്ട് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ നമുക്ക് ഏത് വരയ്ക്കാം, കൈക്കുഴിയും വരച്ചു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി താഴേക്ക് പോയാൽ മതി. അതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു അര ഇഞ്ച് അര ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് സ്ലോപ്പ്, നമ്മുടെ കൈയുടെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അടി അടിഭാഗമാണ്. നിങ്ങൾ സ്ലിറ്റ് എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ ഇവിടെ എടുത്ത സ്ലിറ്റിൻ്റെ വണ്ണം എത്ര? മൊത്തം പതിനൊന്ന്, അല്ലെങ്കിൽ അല്ല മൊത്തം നമുക്ക് പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് ഇഞ്ച് മാത്രം എടുക്കാം ഇവിടെ, അല്ലെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി ഈ പന്ത്രണ്ടിൽ ഒന്ന് പോകുന്നത് നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ട് അര ഇഞ്ച് നമുക്ക് ഇവിടെ താഴെ എടുക്കാം, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. ഇവിടെ പന്ത്ര മൊത്തം പന്ത്രണ്ടാണ്. അപ്പോൾ ഒന്നുകിൽ ചെറുപ്പക്കാർക്കാണെങ്കിൽ പന്ത്രണ്ട് തന്നെ എടുത്താൽ മതി. ഇച്ചിരി വണ്ണം ഉള്ളവർക്കും ഇച്ചിരി വേണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര അല്ലെ മാക്സിമം പതിമൂന്ന് വരെ എടുക്കാം. ഞാൻ പന്ത്രണ്ടര പന്ത്രണ്ടര ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ, പന്ത്രണ്ടര. ഇനി നമുക്ക് എന്ത് ചെയ്യണം? സ്ട്രെയിറ്റ് സ്കെയില് അല്ലെങ്കിൽ ടേപ്പ് തന്നെ ഇങ്ങനെ സ്കെയിലില്ല എങ്കിൽ ഇത് കണ്ടോ, ഇവിടെ നല്ല അടയാളപ്പെടുത്തണ്ടേ, ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വരയ്ക്കണം കേട്ടോ, അത് മറക്കല്ലേ. അത് അങ്ങനെ വരയ്ക്കാത്തപ്പോഴാണ് നമുക്ക് പലപ്പോഴും സ്ലിറ്റൊക്കെ ശരിയാകാതെ വരുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഈ ലൈന് വരച്ചു. നമുക്കിനി ആണെങ്കിൽ പിന്നെ എനിക്ക് എൻ്റെ പണി കുറഞ്ഞിരിക്കുമല്ലോ, അതിന് വേണ്ടിയാണേ. നമുക്കിവിടെ ഒരു ചെറിയ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്, അതുകൂടെ നമുക്ക് ചെയ്തിട്ട് വരാം. ഇവിടെ നമ്മൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടണ്ടേ. നമുക്ക് ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടാൻ വേണ്ടി നമ്മൾ സാധാരണ ഇവിടെ നിൽക്കുന്ന ഇത് ഇത് ഒന്നരയുണ്ട്. ഇനി നമുക്ക് എത്ര മതി? ഒന്ന് മതി, ഒന്ന്. അപ്പം ആ മാർക്ക് ഇവിടെ കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്കൊരു മുക്കാലിഞ്ച് മാറ്റി വരയ്ക്കണം. എത്രയാണ്? മുക്കാലിഞ്ച് വരയ്ക്കണം. അപ്പം ഇങ്ങനെ വേണം ലൈൻ പോകാൻ. ഇവിടെ നിന്ന് ഉണ്ടോ ചെരിഞ്ഞ് വന്ന് നമ്മൾ ഈ ലൈനിലേക്ക് കയറുക. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒട്ടും ലുബ്ധിക്കണ്ട, ഇങ്ങനെ തന്നെ വന്നാലേ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് നല്ലതായിട്ട് നിൽക്കത്തുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ ചുരിദാർ തയ്ച്ചിട്ട് കാണിക്കുമ്പോൾ സ്വല്പം പോലും ചുളുക്കം നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ആം ഹോളിൻ്റെ ഇവിടെ വരുന്നില്ല. അപ്പോൾ ഇത്രയും തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പം നമുക്ക് വെട്ടാം, ബാക്കിലെ കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് നോക്കിക്കോണേ, ഇവിടെ ഇങ്ങനെ കുനിക്കരുത്, ഇങ്ങനൊരു കേർവായിട്ട് തന്നെ നമുക്ക് വരയ്ക്കാം. അപ്പം നിങ്ങൾ നോക്കിയേ, ഇതിനകത്തെ നമുക്ക് ഇത് ബാക്ക് പീസ് അല്ലേ, ബാക്ക് പീസ് മാറ്റിയിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ആം ഹോള് വെട്ടിയെടുക്കാം. ഏതാണ്? സോറി, ഫ്രണ്ട് പീസ് അല്ല, പിന്നെ ഏതാണ്? ബാക്ക് പീസാന്ന് ഓർത്തോണേ. നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് ഒരു സ്വല്പം തയ്യൽ തുമ്പ് ഇങ്ങനെ വിട്ട് നമുക്ക് നോക്കാം. ഒൻപത്, ഒമ്പത് ഒമ്പതും പതിനെട്ട്, ധാരാളം മതി. ഇത് കണ്ടോ, നമ്മൾ ഒന്നരയാ നമ്മൾ ഒന്നരയല്ലേ ഇട ഇട്ടേക്കുന്നത്. അപ്പോൾ എത്ര വരും? ഒൻപത് അല്ല, ഒൻപതര വരും. ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാൻ ശ്രദ്ധിച്ചോണേ. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു, ഇവിടെ ഒരു തയ്യൽ തുമ്പ് കാലിഞ്ച് വിട്ട് വേണം നമ്മളിങ്ങനെ നോക്കാൻ. നോക്കുമ്പോൾ എനിക്ക് എത്ര വരുന്നു നോക്കിക്കേ. ഇത് കണ്ടോ, ഒൻപതര, ബാക്കി ഒന്നര ഇഞ്ച്, പതിനൊന്നല്ലേ നമ്മൾ എടുത്തേക്കുന്ന മൊത്തം. അപ്പോൾ ഒമ്പതര വരെ വന്നു. എനിക്ക് എത്ര ഉള്ളത്? പതിനെട്ടാണ്. അപ്പം ഇത് എത്ര വന്നു? പത്തൊൻപത് കൊണ്ട് അല്ലേ. അപ്പം എട്ടരയേ ഉള്ളൂ. നമുക്കൊരു സ്വല്പം കൂടെ വീതി വേണ്ടി വരും. നമുക്ക് വീതി വേണമെങ്കിൽ നമുക്കിഷ്ടം പോലെ സൈഡ് പീസ് ഉണ്ടല്ലോ, ഇത് നമുക്കിത് ഉപയോഗിക്കാം അല്ലേ വേണമെങ്കിൽ.
അപ്പം ഞാനിതിൽ ചെയ്യുവാണേ, നോക്കിക്കോണം, നിങ്ങളെ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിക്കോണം. കൈ വെട്ടാനാണ് പലർക്കും സംശയം. ഫോറ് ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ഫോറ് തന്നെയാണ് നമുക്ക് ഏത് വേണ്ടത്. കൈയുടെ വണ്ണം എനിക്ക് എത്രയേ ഉള്ളൂ? എട്ടരയേ ഉള്ളൂ. എനിക്ക് ശരിക്കും പത്തെങ്കിലും മിനിമം വേണം. പത്തല്ലേ പത്തരയെങ്കിലും കഷ്ടിച്ച് വേണം കേട്ടോ. പത്താണല്ലോ, ഇപ്പോൾ എട്ടരയേ ഉള്ളൂ. ഞാനത് ഇവിടെ ഈ ഇവിടെ ഏച്ചു പിടിപ്പിച്ച് ചെയ്തോളാം. അപ്പം ബാക്കി നിങ്ങൾ നോക്കുക. കൈ ഇറക്കം ഞാനൊരു പതിനഞ്ച് ഇഞ്ചും എടുക്കുക. പതിനഞ്ച് ഇഞ്ച് മുട്ടിന് താഴെ നിന്നോട്ടെ, അതിനാണേ പതിനഞ്ച് ഇഞ്ചിൽ കൈ ഇറക്കം എടുക്കുന്നു. പതിനഞ്ച് അതങ്ങ് വേണേൽ കട്ട് ചെയ്തേക്കാം. ഇനി നമുക്ക് ഇവിടെ നമ്മൾ നോക്കുന്നു, നമ്മുടെ കൈയുടെ ഷേപ്പ് എന്ന് പറയുന്നത് നമുക്ക് മൂന്നേ മുക്കാലെടുക്കാം. മൂന്നേ മുക്കാൽ. ഇത് എവിടെയായിരിക്കണം വരേണ്ടത് ഷേപ്പ്? ഈ ഓപ്പൺ സൈഡിലേ വരാവേ, അല്ലാതെ പോയി ചെയ്തേക്കല്ലേ. മൂന്നേ മുക്കാൽ എടുത്തിരിക്കുന്നു നമ്മൾ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു ഏറ്റവും എളുപ്പമാർഗം, ഈ മൂന്നേ മുക്കാലെന്ന് പറഞ്ഞ ഈ ലൈനിൽ എവിടെയാണ് നമ്മൾ മുമ്പേ എടുത്ത നമ്മളുടെ ആം ഹോൾ കർവിൻ്റെ ഇത് നമ്മൾ നോക്കിയില്ലേ, എത്രയായിരുന്നു നമുക്ക്? ഒൻപതരയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇത് കംപ്ലീറ്റ് നമുക്ക് വേണം. ഇവിടം വരെ ഫുള്ള് നമുക്ക് ഉണ്ടെങ്കിൽ കറക്റ്റാണ്. ബാക്കി വരുന്നത് നമുക്ക് ഏറ്റി വെക്കുന്നത് എക്സ്ട്രായാണ്. അപ്പം നമുക്ക് സീം അലവൻസായിട്ട് അത് പൊക്കോളും, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പം നമുക്ക് ഇത് ഷേപ്പ് ചെയ്യാം അല്ലേ? ഷേപ്പ് ചെയ്യട്ടെ, നോക്കിക്കോണേ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കണ്ടോ, കണ്ടോ, ഇവിടെ ഇങ്ങനെ അധികം കളയണ്ട. ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ ഷേപ്പിൽ നോക്കിയേ, കണ്ടോ കൈയുടെ ഷേപ്പ് വന്നില്ലേ? അപ്പോൾ ഇപ്പം ഇവിടെ നമുക്ക് ഇങ്ങോട്ട് തുണി ഒരു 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 ഇഞ്ച് കുറച്ച് വേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ നമുക്ക് അളക്കേണ്ട ആവശ്യമില്ല. ഇത്ര ഭാഗത്തായിട്ട് പിടിപ്പിക്കേണ്ട ആവശ്യമേ വരത്തുള്ളൂ കേട്ടോ. ബാക്കി ഇവിടെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടെ നോച്ചിട്ട് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ ചുരിദാർ വെട്ടിയപ്പം തന്നെ നമ്മളൊരു കാര്യം മറന്നു പോയായിരുന്നു. എന്താ ഒരു കാര്യം എന്നറിയാവോ? ആ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ നോച്ചിട്ട് കൊടുത്തില്ല. അതും ഇതല്ലേ, എല്ലാ പീസുകളും കൂട്ടി പിടിച്ച് നാല് സൈഡിലും കാണാവുന്ന പോലെ നോച്ചിട്ട് കൊടുത്തു. ഇത് ഇത് ക്യാൻവാസ് പേപ്പറാണേ. ക്യാൻവാസ് പേപ്പർ ഞാൻ ഈയിടെ വീണ്ടും മേടിച്ച ഒരു ഒരു മീറ്റർ. അപ്പം ഒരു ഇത് കുറഞ്ഞത് ഒരു മീറ്റർ അല്ലെ അര മീറ്ററായിട്ട് നമ്മൾ മേടിക്കാൻ കിട്ടും. വിലയില്ല, വളരെ വില കുറഞ്ഞ സിമ്പിളായിട്ടുള്ള പേപ്പറായതേ. അപ്പോൾ എന്നിട്ട് നമ്മൾ നമുക്ക് ഞാൻ ഇത് കണ്ടോ, നമുക്ക് വേണ്ട അളവ് ഞാനിങ്ങനെ പിൻ ചെയ്ത് വെച്ചു. നമ്മളെപ്പോഴും പിൻ ചെയ്ത് ശീലിക്കണം കേട്ടോ. പിൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് നമുക്ക് എന്നാ വരെ തെന്നി പോവേ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന വിഡ്ത്തെന്ന് പറയുന്നത് അഞ്ചേ മുക്കാൽ, ആറ് ആറിനൊരു പോയിൻ്റ് ഉണ്ട്. ഇതും അതെ, ആറിനൊരു പോയിൻ്റ് കേട്ടോ. ഇവിടെ നമുക്കൊരു ഇറക്കം ഒരു ഒരു പതിമൂന്ന് പതിമൂന്ന് ഇറക്കം എടുക്കുന്നേ, പതിമൂന്ന് ഇറക്കം എടുക്കുന്നു. നമ്മൾ റെഡ് കളറുകൾ വരയ്ക്കാം. എടുത്തിട്ടുണ്ട്. നമുക്ക് വിഡ്ത്ത് നമുക്ക് എത്ര എടുക്കണം? നമുക്ക് മൊത്തം ഏഴരയല്ലേ ഉള്ളത്. നമുക്ക് മൊത്തം ഏഴരയുണ്ട്. നമുക്കെങ്കിൽ അഞ്ച് അഞ്ച് വിഡ്ത്ത് എടുക്കാം അല്ലേ? കറക്റ്റ് അഞ്ച് വിഡ്ത്ത് എടുത്തിട്ടുണ്ടേ. ഇവിടെയും ആ അഞ്ചൊന്ന് മാർക്ക് ചെയ്യട്ടെ, ഇവിടെയും ആ അഞ്ചൊന്ന് മാർക്ക് ചെയ്യട്ടെ. ഇനി നമുക്ക് അപ്പം നമുക്ക് ആ അഞ്ചുകളെല്ലാം കൂടെ അഞ്ചെടുത്തു. നമുക്കിനി നെക്ക് ഡിസൈൻ ചെയ്യണ്ടേ? നമുക്ക് നെക്കും കൂടെ ചെയ്യാം. നെക്ക് നമുക്ക് നമ്മൾ പറഞ്ഞിരിക്കുന്ന മൂന്നര ഇഞ്ചാണ് നമ്മൾ വണ്ണം പറഞ്ഞിരിക്കുന്നത്, മൂന്നര. നമുക്ക് ഇറക്കം നമുക്ക് ഇറക്കം ആറര എടുക്കാം. മൂന്നരയും ഇറക്കം ആറരയും എടുത്തു. നമുക്കതും ഒരു ബോക്സ് ചെയ്യാം. നമുക്കിനിയും ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്യാം. നമുക്കൊരു ചെറിയ ആലില പോലെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടം കൂടെ ഒന്ന് ഒരു ഒരു റൗണ്ട് ഷേപ്പിൽ എടുക്കണം. അങ്ങനെ വരുന്നത്. നമുക്ക് ഈ നമ്മൾ മിസ്മാച്ചിനായിട്ട് എടുത്തേക്കുന്ന ഈ മഞ്ഞ കളറിലുള്ള ഇതാണ്. നമുക്ക് ഇതിനെ ഈ പാറ്റേൺ വെച്ച് നമുക്ക് ഇത്രയും തുണി നമുക്കെടുക്കാം. കൂടുതൽ കട്ട് ചെയ്യുന്നില്ല, ഇതുകൊണ്ട് മറ്റൊരു ചുരിദാർ തയ്ക്കേണ്ടതാണ് നമുക്കായി.